നമസ്കാരം. FOTOWIDE മാസികയുടെ വാർത്താധിഷ്ഠിത പരിപാടിയായ ഫോട്ടോ ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒന്നിലധികം ക്യാമറ ഉപയോഗിക്കുന്നവർക്കായി godox പുതിയ മോഡുലാർ ലൈറ്റിംഗ് സിസ്റ്റം പ്രഖ്യാപിച്ചു. പരസ്പരം മാറ്റാവുന്ന ഹോട്ട് ഷൂ ആയും വയർലെസ് ട്രിഗറായും പ്രവർത്തിക്കുന്ന I T thirty two mini ഫ്ലാഷും X five wireless flash ട്രിഗറുമാണ് ഈ സിസ്റ്റത്തിൽ ഉൾപ്പെടുന്നത്. വിവിധ തരം ബ്രാൻഡ് ക്യാമറകളിൽ മാറി മാറി ഉപയോഗിക്കാൻ പറ്റും എന്നതാണ് ഇതിന്റെ ഒരു സവിശേഷത. എക്സ് ഫൈവിനെ I T thirty ടുവിലേക്ക് ബന്ധിപ്പിക്കുന്നതിന് ഒരു മാഗ്നറ്റിക് ഇന്റർഫേസ് ആണ് ഉപയോഗിക്കുന്നത്. എല്ലാ പ്രധാന ക്യാമറ സിസ്റ്റങ്ങൾക്കുമുള്ള പതിപ്പുകളിൽ എക്സ് ഫൈവ് വരുന്നുണ്ട്. അതിനാൽ ക്രോസ് ബ്രാൻഡ് ഷൂട്ടർമാർക്ക് ഓരോ ക്യാമറയ്ക്കും പ്രത്യേക ഫ്ലാഷ് യൂണിറ്റുകൾ ആവശ്യമില്ലാതെ എക്സ് ഫൈവിന്റെ ഒന്നിലധികം പതിപ്പുകൾ എടുക്കാൻ കഴിയും. godox attach ചെയ്യുമ്പോൾ I T thirty two flash X ഫൈവിനെ സ്വയം കണ്ടെത്തും. അപ്പോൾ ഫ്ലാഷ് സ്ക്രീനിൽ model type, battery level, charging status എന്നിവ പ്രദർശിപ്പിക്കും. ഒരു ഫ്ലാഷ് യൂണിറ്റിൽ നിന്ന് വേർപെടുത്തുമ്പോൾ എക്സ് ഫൈവ് സ്വയമേ ട്രിഗർ മോഡിലേക്ക് മാറുകയും I T thirty ടുവും മറ്റ് godox ഫയർലെക്സ് എക്സ് സിസ്റ്റം ഫ്ലാഷുകളും വയർലെസ്സായി നിയന്ത്രിക്കുകയും ചെയ്യും. അതായത് ഉപയോക്താക്കൾക്ക് മൾട്ടി ലൈറ്റ് സജ്ജീകരണങ്ങൾക്കായി എക്സ് ഫൈവ് ഉപയോഗിക്കാം. godox I T thirty ടുവിന് ഏകദേശം ആറായിരത്തി എണ്ണൂറ് രൂപ വിലയുണ്ട്. Canon, Fuji film, Nikon, Panasonic O M system ക്യാമറകൾക്കുള്ള X ഫൈവിന് ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ വിലയുണ്ട്. സോണി എക്സ് ഫൈവ് പതിപ്പിനാകട്ടെ രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപ വില വരും. ഡി ജെ ഐ അവരുടെ പുതിയ follow me camera drone Neo two പുറത്തിറക്കി. നൂറ്റി അൻപത്തി ഒന്ന് ഗ്രാം മാത്രം ഭാരമുള്ള ഈ ചെറിയ ഡ്രോൺ എല്ലാ ദിശകളിലും തടസ്സങ്ങളെ തിരിച്ചറിയുന്ന സെൻസറുകളുമായി എത്തുന്നു. കയ്യിലെ പാതിയിൽ നിന്നും ടേക്ക് ഓഫ് ചെയ്യാനും കൈയടയാളങ്ങൾ കൊണ്ട് പറപ്പിക്കാനും കഴിയും. നിയോ ടുവിലെ ചെറിയ സ്ക്രീൻ ഷൂട്ടിംഗ് മോഡ് കാണിക്കും. പറക്കൽ കഴിഞ്ഞാൽ റിട്ടേൺ ടു പാം സിസ്റ്റം ഉപയോഗിച്ച് ഡ്രോൺ നേരിട്ട് കയ്യിൽ തിരിച്ചിറങ്ങും. ജെസ്ചർ കൺട്രോൾ, വോയിസ് കൺട്രോൾ എന്നിവയിലൂടെ റിമോട്ട് കൺട്രോൾ ഇല്ലാതെ തന്നെ പറപ്പിക്കാം. D J I R C N three remote ഉപയോഗിച്ച് പത്ത് കിലോമീറ്റർ വരെ വീഡിയോ ട്രാൻസ്മിഷൻ സാധ്യമാണ്. Twelve mega pixel one by two inch sensor, two axis gimbal, four K hundred frame per second video എന്നിവ ഉപയോഗിച്ച് നിയോ ടു ഉയർന്ന നിലവാരത്തിലുള്ള ഫുട്ടേജ് നൽകുന്നു. ആക്റ്റീവ് ട്രാക്ക് മെച്ചപ്പെടുത്തിയതിനാൽ ഓട്ടം, സൈക്കിൾ പോലുള്ള ചലനങ്ങളും സ്ഥിരമായി പിന്തുടരും. സെൽഫി ഷൂട്ട് മോഡ് ഉപയോഗിച്ച് കൈവശം ട്രൈപോഡ് ഇല്ലാതെ waist up, full body, long shot എന്നിവയും ചിത്രീകരിക്കാം. Dolly zoom, quick shots, master shots പോലുള്ള ഓട്ടോമേറ്റഡ് ഷൂട്ടിംഗ് മോഡുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Omni directional vision, lidar, infrared sensoring, propeller guard എന്നിവയുള്ളതിനാൽ പുതിയ ഉപയോഗക്കാർക്കും സുരക്ഷിതമായി പറത്താം. പത്തൊൻപത് minute flight time, forty nine G B storage, WiFi വഴി വേഗത്തിൽ ഫോണിലേക്കുള്ള ട്രാൻസ്ഫർ ഇവയും നിയോ ടുവിന്റെ മറ്റൊരു ആകർഷണമാണ്. ഇതോടെ ഡി ജെ ഐയുടെ ഏറ്റവും ലളിതവും ഉപയോഗിക്കാൻ എളുപ്പവുമായ ഫോളോ മീ ക്യാമറ ഡ്രോൺ വിപണിയിൽ എത്തിച്ചിരിക്കുകയാണ്. ഇത്രയുമാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അടുത്ത വാർത്താ വിശേഷങ്ങളുമായി അടുത്ത ദിവസം കാണാം. വാർത്തകൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.